ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയും കൂടിയിട്ട് ഇതാ മലമ്പുഴ പോയ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ മലമ്പുഴ എത്തിയിട്ട് ഞങ്ങൾ നേരെ പൈനാപ്പിളും മാങ്ങയൊക്കെ മേടിച്ച് അവിടുന്ന് അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നടന്നു കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് കയറി അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ല ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് നല്ല ചായയും പഴംപൊരിയും സമൂസയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു അവിടുത്തെ പഴംപൊരിയും ചായയൊക്കെ. അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതിൽ കൂടെ ഈ ഈവനിങ് സമയത്ത് നല്ല കാറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഡാമിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ ഇതാ അതിലും അടിപൊളിയായിരുന്നു. പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. അങ്ങനെ ഇരുട്ടാവാറായിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.